ആളെ മാറ്റി ഓഫീസിലേക്ക് മാറ്റുന്നത് വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഈ കഴകം നിയമനം നടത്തിയത് അതിൻ്റെ സ്പെഷ്യൽ റൂളിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് പത്തു മാസക്കാലമാണ് ഈ കഴകത്തിൻ്റെ അവിടുത്തെ പ്രവർത്തനം മകരവും അതുപോലെ ഇടവു ഈ രണ്ട് മാസം ഈ കഴകത്തിന് മറ്റ് ജോലികൾ കൊടുക്കണം എന്ന സ്പെഷ്യൽ റൂൾ തന്നെ പറയുന്നുണ്ട് അങ്ങനെ സ്പെഷ്യൽ റൂൾ ഉള്ള സമയത്ത് അന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ തന്ത്രിമാർക്കോ മറ്റാർക്കോ അധികാരമില്ലാത്തതാണ് നിലവിലുള്ള റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് പത്ത് മാസക്കാലം ഈ കഴകമാണ് അവിടെ പ്രവർത്തിക്കേണ്ടത് അന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ് എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകളാണ് നടപടി സ്വീകരിക്കേണ്ടത് ഇത് വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട് ജാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു സമീപനം എവിടെ നടന്നാലും അത് തെറ്റായ കാര്യമാണ് എന്നുള്ള ഒരു സമീപനം നമ്മുടെ പൊതുസമൂഹങ്ങളും സമൂഹവും അതുപോലെ മാധ്യമങ്ങളുമൊക്കെ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയും മനുവാദ സിദ്ധാന്തം വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം സംഭവങ്ങളെ നമ്മൾ തള്ളിപ്പറയേണ്ടതും നിരുത്സാഹപ്പെടുത്തേണ്ടതും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതാണ് കുടന്മാണിക്യം ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടന്മാണിക്യം ദേവസ്വത്തിൽ ഇപ്പോൾ ഉണ്ടായ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് അവിടെ കാരായ്മക്കാരുണ്ട് അരായ്മക്കാർക്ക് അവിടെ സ്ഥിരമായിട്ട് ജോലിയുള്ളതാണ് കഴകത്തിൻ്റെ ആ ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഒരു പത്ത് മാസക്കാലത്തേക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്തു വെച്ചിരിക്കുന്നത് രണ്ട് മാസക്കാലം അദ്ദേഹത്തിന് ഞ നേരത്തെ പറഞ്ഞ പോലെ മകരമാസത്തിലും ഇടവമാസത്തിലും മറ്റ് ഓഫീസ് ജോലികൾ ചെയ്യാൻ ആ സ്പെഷ്യൽ റൂളിനെ പറയുന്നുണ്ട് അപ്പം അതനുസരിച്ചാണ് അവിടെ നിയമനം നടത്തിയതും അതനുസരിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം അത് നിഷേധിക്കുന്ന നിലപാട് ശരിയല്ല